അത് അവരെന്നെയല്ലേ പഠിപ്പിക്കുന്നത് മോൾക്ക്. അവര് ഹിന്ദി അറിയാം, അതുകൊണ്ട്.
ശബ്ദം
ഇരിക്കുക.
നമ്മളെ ഇത് എവിടെ കൊണ്ട് വെച്ചാ വളയ്ക്കുന്ന?
അത് അതിന്റെ അവിടുന്ന് വളഞ്ഞിങ്ങ് വരും.
അതിങ്ങനെ വളഞ്ഞ് വന്നിട്ട് അവിടെ അടുക്കും അത്.
നിങ്ങളെ സൗണ്ടൊക്കെ ക്യാപ്ചർ ചെയ്യുമോ?
ഞാൻ വിചാരിച്ചു രാമ.
നിങ്ങളെ അങ്കിൾ ഈ സൗണ്ടൊക്കെ ക്യാപ്ചർ ചെയ്യുന്നതിന് കുഴപ്പമില്ല.
ഏ
സൗണ്ട് ഞങ്ങൾ പറയുന്നത്
അതൊന്നും കുഴപ്പമില്ല. അതിങ്ങനെ അടുത്തോണ്ടിരിക്കണം പതുക്കെ അത്.
സ്കൂളിൽ പോകേണ്ട സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിരിക്കുക.
ഗായ്സ്, ഇത് ഞങ്ങളുടെ കൊല്ലം പോർട്ടിലുള്ള ഒരു ഷിപ്പ് അടുക്കുന്നത് കണ്ടു.
അതെ അതെ ഗൈസ്, ഇവിടെ പലതരം ബോട്ടുകൾ വള്ളങ്ങൾ
അങ്ങളെ അങ്ങളെ
ഉം.
ഞങ്ങൾ കാണുന്നുണ്ട്.
അങ്ങളെ
ആ പറ മോളെ.
ഒരെണ്ണത്തിന്റെ പേര്
നമുക്കാണെങ്കിലേ ഇതെടുത്ത് വീഡിയോയിലിട്ടാലോ?
ഉം. ഇടാനാണ്,
അതല്ലേ
എന്താ
അതിനല്ലേ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മളിപ്പോൾ സംസാരിക്കുന്നതെല്ലാം മൂട്ടിയായിട്ട് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാം.
അതെ
എങ്ങനെയുണ്ട് ഐഡിയ?
അതെ അതെ Brilliant.
What a beauty.
രണ്ടായിരത്തിലായിരുന്നു സ്കൂളിൽ പോകേണ്ട സമയത്ത് അമ്മ വീഡിയോ എടുത്തു.
നമുക്ക് വാ മൊച്ചാനെ.
അയ്യോ, അത് ഞാൻ കണ്ടില്ല. അത് വേണം.
പെട്ടതാ.
ആ സാരില്ല, അതിങ്ങനെ കാണാം.
അതെ,
അത് സൗണ്ട് വന്നു ബേബി.
ഞാൻ എത്ര നാളുകൊണ്ട് ആലോചിക്കും ഈ കപ്പലും ഇവിടെ അടുക്കുന്നതെന്ന് കാണാൻ.
അതെ, ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ കാണായിരുന്നു. അത് അന്ന് അവിടെ നിന്നല്ലേ ഞങ്ങള്?
ഏ
ഏ അവിടെ
അവിടെ അങ്കിള് ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് വരുമ്പോ അത് ഇവിടെ ഇരിക്കും. അവിടെ വരെ.
അത് വളച്ചെടുത്ത്
ഇപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അതവിടെ കയറിയിരിക്കും.
ഓ, what A ഗണ്ണീസ് മെൻ. ബോട്ടിന്റെ പേര് അജിത്ത് മോൻ.
അതുകൊണ്ട് അത് അടു വളയ്ക്കുന്നുണ്ടോ?
ഇവിടെ എന്താ കുഞ്ഞു തല വരുന്ന കാണാൻ നല്ല രസമുണ്ട്.
നല്ല രസമാണ്, അവിടെ വലിച്ചോണ്ടങ്ങ് പോവും. എന്താണ് ഷിപ്പിൽ ഇത്ര സമയം താമസം? ഇതൊക്കെയാണ് ചില വരിക.
ചേച്ചി ഞാൻ ചേച്ചി ഞാനാണെങ്കിൽ ഷിപ്പിൽ കയറിയിട്ടുണ്ട്.
Same pitch. ചുമ്മാ പറഞ്ഞതാ.
നമ്മള് എന്താ ബോട്ട് ഹൗസിൽ പോയിട്ടുണ്ട്.
അല്ല, പോലെ
എവിടെ?
Boat house.
House boat.
House
Boat.
വിളമ്പല്ലേ?
Boat.
House boat.
House boat.
നേരത്തെ
എന്താണ് തിരിച്ചിവിടെ എത്തോ?
ആദ്യമൊക്കെ
അവിടെ നിർത്തി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ.